മറ്റൊരു സീതയെ കാട്ടിലേക്കയക്കുന്നു ദുഷ്ടനാം ദുവിധി വീണ്ടും. ഇതാ ദുഷ്ടനാം ദുവിധി വീണ്ടും. മറ്റൊരു സീതയെ കാട്ടിലേക്കയക്കുന്നു ദുഷ്ടനാം ദുവിധി വീണ്ടും. ഇതാ ദുഷ്ടനാം ദുവിധി വീണ്ടും. യുഗങ്ങൾ കഴിഞ്ഞിട്ടും ജഗം തന്നെ മാറിയിട്ടും ചരിത്രത്തിൻ ചക്രം വീണ്ടും തിരിയുന്നു. യുഗങ്ങൾ കഴിഞ്ഞിട്ടും ജഗം തന്നെ മാറിയിട്ടും ചരിത്രത്തിൻ ചക്രം വീണ്ടും തിരിയുന്നു. കണ്ണുനീർമുകിലുകൾ കവിളത്തു പെയ്യുമീ പെണ്ണിൻ്റെ നൊമ്പരമാരറിയാൻ. കണ്ണുനീർമുകിലുകൾ കവിളത്തു പെയ്യുമീ പെണ്ണിൻ്റെ നൊമ്പരമാരറിയാൻ. മറ്റൊരു സീതയെ കാട്ടിലേക്കയക്കുന്നു ദുഷ്ടനാം ദുവിധി വീണ്ടും. ഇതാ ദുഷ്ടനാം ദുവിധി വീണ്ടും. വേർപിരിഞ്ഞകലുന്ന നിന്നിണക്കിളിയുടെ വേദന കുലുങ്ങാതെ കണ്ടു നിൽക്കാൻ. വേർപിരിഞ്ഞകലുന്ന നിന്നിണക്കിളിയുടെ വേദന കുലുങ്ങാതെ കണ്ടു നിൽക്കാൻ. രാമനല്ലല്ലോ നീ, ഓ രാമനല്ലല്ലോ നീ, രാജാവുമല്ലല്ലോ, കേവലനാമൊരു മനുജൻ.
രാമനല്ലല്ലോ നീ, രാജാവുമല്ലല്ലോ, കേവലനാമൊരു മനുജൻ. മറ്റൊരു സീതയെ കാട്ടിലേക്കയക്കുന്നു ദുഷ്ടനാം ദുർവിധി വീണ്ടും ഇതാ, ദുഷ്ടനാം ദുർവിധി വീണ്ടും. നിന്മനസാക്ഷിയും ധർമ്മവും തമ്മിൽ ചെയ്യും കർമ്മയുദ്ധത്തിൽ ഭവാൻ ജയിച്ചെങ്കിലും, നിന്മനസാക്ഷിയും ധർമ്മവും തമ്മിൽ ചെയ്യും കർമ്മയുദ്ധത്തിൽ ഭവാൻ ജയിച്ചെങ്കിലും, പടഹിതിൽ പരുക്കേറ്റു പിടഞ്ഞുകൊണ്ടോടിയല്ലോ നിരപരാധിയാം നിന്റെ ഹൃദയേശ്വരി. പടഹിതിൽ പരുക്കേറ്റു പിടഞ്ഞുകൊണ്ടോടിയല്ലോ നിരപരാധിയാം നിന്റെ ഹൃദയേശ്വരി. നിരപരാധിയാം നിന്റെ ഹൃദയേശ്വരി.